ബാലു, ഇന്നലെ ഭൂട്ടാനിൽ നിന്ന് നേരെ പ്രധാനമന്ത്രി ഈ എൽ എൻ ജി പി ആശുപത്രിയിലേക്കാണ്, അവിടെ പരിക്കേറ്റ് പൊള്ളലേറ്റ് ചികിത്സയിലുള്ള ആളുകളുടെ അടുത്തേക്കാണ് പ്രധാനമന്ത്രി വന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫരീദാബാദ് ഒരു ഒരു ഹോട്ട് സ്പോട്ടായി മാറിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഫരീദാബാദിൽ നിന്ന് എങ്ങനെ ഇവർക്ക് ഡൽഹിയിലേക്ക് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിലേക്ക് ഇത്ര കൂസല ഒരു പ്രശ്നവുമില്ലാതെ ഒരു പരിശോധനകൾക്കും വിധേയരാകാതെ എങ്ങനെ വരാൻ കഴിഞ്ഞു? വന്നു എന്ന് മാത്രമല്ല, മൂന്ന് മണിക്കൂർ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറ് ആ പാർക്കിങ്ങിൽ എങ്ങനെ നിർത്തിയിടാൻ കഴിഞ്ഞു? അപ്പോൾ ഈ ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തരത്തിലുള്ള പരിശോധനകളും നടക്കുന്നില്ലേ? അവിടെ ഇന്റലിജൻസ് വീഴ്ച സംഭവിച്ചിട്ടില്ലേ എന്ന ചോദ്യം കൂടി പ്രസക്തമാകുന്നുണ്ട്.
ആര്യ, ഇന്റലിജൻസ് വീഴ്ച സംബന്ധിച്ചുള്ള കാര്യത്തിലൊക്കെ വിശദമായ അന്വേഷണം നടക്കുന്നതായിരിക്കും. ഏതായാലും എൻ ഐ എ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വളരെ സമഗ്രമായി തന്നെ നടത്തുന്നുണ്ട്. ഈ അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നേരത്തെ ആര്യ പറഞ്ഞതുപോലെ തന്നെ ഈ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ സർവകലാശാലയിലെ ലബോറട്ടറി ഈ ബോംബ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നു എന്ന സംശയമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. കാരണം ഈ അമോണിയം നൈട്രേറ്റിൻ്റെത് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ആ പ്രദേശത്ത് നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു പുറമെ ഈ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളതും പോലീസ് തിരയുന്നതുമായി ബന്ധപ്പെട്ട ബന്ധമുള്ള ചിലർ അവർ ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഈ സ്ഫോടക വസ്തുക്കൾ വാങ്ങുന്നതിന്, സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിനായി ഈ പണം സമാഹരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ഇത് ഇതിന്റെ ഒരു ഒരു ഘട്ടം, അതായത് ഈ ഈ ബോംബ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഈ സർവകലാശാലയിലെ ലബോറട്ടറിയിൽ നടന്നു. അതിനുശേഷമാണ് ഇത് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ആര്യ പറഞ്ഞതുപോലെ തന്നെ ഈ ആ ദിവസം ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂറോളം ഡൽഹിയിലുണ്ടായിരുന്നു. റെഡ് ഫോർട്ടിന് സമീപത്തുള്ള, റെഡ് ഫോർട്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള രാംലീല മൈതാനിന് സമീപത്തുള്ള സുനേഹാരി മസ്ജിദിൽ ഈ ഈ പറഞ്ഞ ഡോക്ടർ ഉമ്മർ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ മൂന്ന് അവിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചിരുന്നു. ആ സമയത്ത് ആരെങ്കിലും ആ പള്ളി മസ്ജിദിൽ വെച്ച് അദ്ദേഹത്തിനുമായി സംസാരിച്ചിരുന്നോ, സന്ദേശങ്ങൾ കൈമാറിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അന്വേഷണ പരിധിയിലാണ്. ആ അന്വേഷണം നമുക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എൻ ഐ എ വളരെ നിർണായകമായ പല കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ പോലീസ് അവരായിരുന്നു ഈ അന്വേഷണം ആദ്യം ആരംഭിച്ചത്. ഈ രണ്ട് ഏജൻസികളും വളരെ നിർണായകമായ പങ്ക് ഈ സംഭവങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായ ഒരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുത കരുതേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് വളരെ പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല. അതായത് ഈ പ്ലാൻ ആസൂത്രണം ഏതാണ്ട് മൂന്ന് വർഷത്തോളം നീണ്ടു നിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുർക്കി കേന്ദ്രീകരിച്ചായിരുന്നു ഈ പ്ലോട്ട് ആദ്യം അതിന്റെ പ്രാരംഭ ആ- ആസൂത്രണം നടത്തിയിരുന്നത്. അതിനുശേഷമാണ് ഏഹ്, ഹരിയാന, ഡൽഹി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളൊക്കെ പു- നടന്നിരുന്നത് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നത്. ഇതിൽ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത് തുർക്കിയിലെ ഉസാക്ക എന്ന് പറഞ്ഞ ഒരു കോഡ് നാമത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഇവരുടെ ഹാൻഡിലർ. ആ- അദ്ദേഹവുമായി ഇവർ നിരന്തരം സംസാരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ ടെലിഫോൺ ഇന്റർസെപ്റ്റ്സ് ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമായിട്ടുണ്ട്. ഏഹ് കഴിഞ്ഞ ദിവസം, ഏഹ് അതായത് ഈ സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ ആ, ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ നിന്നൊരു മൗലവിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഈ ഈ സംഘത്തിലേക്ക് ആൾക്കാരെ കൂടുതൽ റിക്രൂട്ട് ചെയ്തിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ആ, ആ, അദ്ദേഹത്തിന് ഈ പറയുന്ന ആ, ഈ വ്യക്തിക്ക് ആ, അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ഹാൻഡലർമാരുമായി ബന്ധമുണ്ടായിരുന്നു. അവരെ ഏകോപിപ്പിച്ചിരുന്നത് തുർക്കിയിൽ നിന്നാണ്. തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിവിധ അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമായിട്ടുണ്ട്. ആ, സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായുണ്ട്. പക്ഷേ വളരെ ഏഹ്, വളരെ ചടുലമായ നീക്കങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ, ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ല്, ജമ്മു കാശ്മീർ പോലീസ് എന്നിവയുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുന്നത്. ആര്യ.